ഓരോ വ്യക്തിയുടെയും കുടുംബത്തിന്റെ ആരോഗ്യത്തോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് അവരുടെ സാമ്പത്തിക ഭദ്രതയും. സാമ്പത്തികമായ കെട്ടുറപ്പുള്ളവർക്ക് ഇന്ന് പല ലക്ഷ്യങ്ങളും കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയും. അതിന് സുരക്ഷിതവും നല്ല റിട്ടേൺ കിട്ടുന്നതുമായ സാമ്പത്തികമായ നിക്ഷേപങ്ങൾ ആവശ്യമാണ്. ഇവിടെയാണ് 26 വർഷമായി രാജ്യത്തെ തന്നെ മുൻനിര സാമ്പത്തിക സ്ഥാപനമായ ഇന്ത്യൻ കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി ലിമിറ്റഡിന്റെ പ്രസക്തി. ICCSL മുന്നോട്ട് വയ്ക്കുന്ന ഒരു മികച്ച നിക്ഷേപ പദ്ധതിയാണ് മന്ത്ലി ഇൻകം സ്കീം. ഈ പദ്ധതിയിൽ ഒരു തവണ നിക്ഷേപിക്കുന്ന പണത്തിന്മേൽ തൊട്ടടുത്ത മാസം മുതൽ കൃത്യമായ പലിശ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങും. അതായത് നിങ്ങൾ ആദ്യം 10 ലക്ഷം രൂപ സ്ഥിര നിക്ഷേപമായി ഒരു നിശ്ചിത കാലയളവിലേക്ക് ICCSL നിക്ഷേപിച്ചുവെന്ന് കരുതുക. ഇങ്ങനെ നിക്ഷേപിക്കുന്ന തുകയുടെ പലിശ അടുത്ത മാസം മുതൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കൃത്യമായി എത്തും. 1 വർഷം മുതൽ 7 വർഷം വരെയുള്ള വിവിധ പ്ലാനുകളാണ് മന്ത്ലി ഇൻകം സ്കീമിൽ ഉള്ളത്. ഈ നിക്ഷേപത്തിന്റെ പലിശ നിരക്ക് നിക്ഷേപ കാലയളവിനനുസരിച്ച് വർദ്ധിക്കും. ഒരു വർഷത്തേക്ക് നിശ്ചിത തുക നിക്ഷേപിക്കുന്നവർക്ക് 9.5% പലിശയാണ് ലഭിക്കുക. ഇങ്ങനെ നിക്ഷേപത്തിന്റെ കാലയളവ് ഓരോ വർഷം കൂടുന്തോറും ഈ പലിശ നിരക്കിന് 0.5% വീതം ഉയരുന്നു. അതായത് 2 വർഷത്തേക്ക് 10%, 3 വർഷത്തേക്ക് 10.5% എന്നിങ്ങനെ ഉയരുന്നു. മന്ത്ലി ഇൻകം സ്കീമിൽ പരമാവധി നിക്ഷേപിക്കാവുന്ന കാലാവധി 7 വർഷമാണ്. ഈ 7 വർഷത്തേക്ക് ഒരു നിശ്ചിത തുക നിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് പലിശ ഇനത്തിൽ 12.5% ലഭിക്കുക. അതേസമയം മുതിർന്ന പൗരന്മാർക്ക് സ്ഥിര നിക്ഷേപത്തിന്റെ എല്ലാ പ്ലാനുകളിലും 0.5% പലിശ അധികമായുണ്ട്. 7 വർഷത്തേക്ക് നിക്ഷേപിക്കുന്ന ഒരു സാധാരണക്കാരന് 12.5% പലിശ ലഭിക്കുമ്പോൾ മുതിർന്ന പൗരന്മാർക്ക് 13% പലിശ നിരക്ക് ഉയരുന്നു. ഈ സ്ഥിര നിക്ഷേപത്തിലെ എല്ലാ പ്ലാനുകൾക്കും ഫ്ലാറ്റ് റേറ്റ് പലിശയാണ് ICCSL നൽകുന്നത്. അതായത് നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ നിലവിലുള്ള പലിശ തന്നെ കാലാവധി പൂർത്തിയാകുന്നത് വരെ ലഭിക്കും. ഈ പദ്ധതിയിൽ അംഗമാകുമ്പോൾ നൽകുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും പലിശ ലഭിക്കുമെന്നതാണ് പദ്ധതിയുടെ പ്രത്യേകത. നിങ്ങൾക്ക് ഒരു മാസ വരുമാനം ഈ പദ്ധതി ഉറപ്പു തരുന്നു. 5000 രൂപ മുതൽ ആരംഭിക്കുന്ന നിക്ഷേപ പദ്ധതിയിൽ എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. പദ്ധതിയിൽ നിക്ഷേപിക്കുന്നവർക്ക് അതിന് ആനുപാതികമായി വായ്പാ സൗകര്യവും ലഭ്യമാക്കുന്നുണ്ട്. ബാങ്കുകൾ സ്ഥിര നിക്ഷേപങ്ങൾക്ക് നൽകുന്ന പലിശയേക്കാൾ കൂടുതൽ പലിശയാണ് നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് നൽകുന്നത്. അതിനാൽ ഇന്ന് തന്നെ ICCSL കുടുംബത്തിൽ അംഗമാകൂ. ഞങ്ങൾക്കൊപ്പം നിങ്ങളുടെ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കൂ. സൊസൈറ്റിയുടെ പ്ലാനുകളെക്കുറിച്ച് വിശദമായി അറിയാൻ ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.